നമുക്ക് തിരുവാലി പഞ്ചായത്തിൽ മരണപ്പെട്ട കുട്ടിക്ക് നിപ്പയാണെന്നുള്ളത് സ്ഥിരീകരിച്ച റിപ്പോർട്ട് വന്നതെന്നുള്ളത് നമുക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്, മീൻസ് പ്രസ് റിലീസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തുടർന്നിട്ട് അപ്പോൾ നമുക്ക് ഇതുവരെ നമുക്ക് ഒരു കൺഫർമേഷൻ വന്നത് ഇപ്പോഴാണ്, മീൻസ് പറഞ്ഞതിന് ശേഷം നമുക്ക്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഏതൊരു മരണം വരുമ്പോഴും നമ്മൾ അന്വേഷിക്കുന്ന പോലെയുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെയും എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു AES, പ്രത്യേകിച്ച് മസ്തിഷ്ക ജ്വരം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വേറെ ഈ ഒരു പഞ്ചായത്തിൽ ഇതുപോലുള്ള മരണങ്ങളോ അതുപോലെ എന്തെങ്കിലും കൂടുതലായിട്ട് പനിയോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ പറ്റിയുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇന്ന് മീറ്റിംഗ് കൂടിയിട്ട് ഇവിടെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മറ്റ് എല്ലാ ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു. അവരുടെ കൂടി എന്തൊക്കെയാണ് ഇവിടെ ഇനി തുടർന്നുള്ള നടപടികൾ എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഇവിടെ ക്വാറന്റൈൻ എൻഷുർ ചെയ്യാനായിട്ടും അതുപോലെ മാസ്ക് നിർബന്ധം, അത് പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്ത് തന്നെ എല്ലാവരോടും മാസ്ക് ധരിക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൂടുതലെല്ലാം മീൻസ് നമ്മുടെ ക്രൗഡിങ്, കാരണം ആളുകൾ ഒത്തുകൂടുന്നതൊക്കെ ഒഴിവാക്കാനായിട്ടും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെയും ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. സാറിന്റെ കൂടെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത്.
മാം, പാണ്ടിക്കാട് ഇപ്പൊ മുമ്പ് മറ്റേ കുട്ടിയായിരുന്നു, ഇവിടെ ഒരു യുവാവാണ്. അപ്പൊ നമുക്ക് ഈ പോയ റൂട്ട് മാപ്പിനൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ടോ?
നമുക്ക് കുട്ടികൾ നമുക്ക് ഓൾറെഡി മരിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മളിത് അറിയുന്നത്. ബാക്ക് ട്രേസിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. നമുക്കെല്ലാം വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
മാം, ഇവിടെ കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
അതിനിപ്പോഴുള്ള നമ്മളുടെ മീറ്റിങ്ങുകൾ കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രമേ പറയാനായിട്ട് കഴിയുള്ളൂ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.